എവിടേക്ക് എത്ര ധൃതി പോണ്ടേ?
ആ, അറിഞ്ഞില്ലേ?
ഇല്ല.
എടോ, നമ്മള് ബഷീർ ദുബായിന്ന് വന്നങ്ങനെ.
ഏത് നമ്മളെ കാട്ടിങ്ങനെ സീറോ?
ആ.
ആ ആ, ആ
എന്നിട്ട് ഓ ഇന്നലെ വൈകുന്നേരം വന്നേന്.
തന്നെ.
ആ.
ആ നമ്മൾ കഴിച്ചിലായിട്ടോ.
ഏ
രണ്ട് മാസം നമ്മളെ വണ്ടീന്റെ അടവ് എത്തി കിടക്കാം, അതിനൊരു തീരുമാനമായി.
ആ
ഇനിയിപ്പോ കഴിഞ്ഞ പ്രാവശ്യം ഈ പേരും പറഞ്ഞാണ് രണ്ട് പൈസ വാങ്ങിയത്, കുറെ പൈസ.
എന്ത് ഞങ്ങൾ തമ്മിൽ ബന്ധം എനിക്കറിയോ?
എന്താ
ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ചതാ. അല്ല എനക്ക് മുടക്കൊന്നും ചെയ്യലോ, ഞാൻ ഇഷ്ടം പോലെ ചെയ്യും. മര്യാദക്കുന്നോണ്ട് എല്ലാം
എല്ലാരും എന്നാ വരി പോയോ.
പോട്ടെ പോട്ടെ, ആർക്കാണ് കാട്ട്? ആ.
ഒന്ന് രണ്ട് ആളെ മാറി നടക്കാൻ തുടങ്ങിയിട്ടേ കാലം കുറച്ചായി. ഇനി ഇവന്റെ ഇരുന്നൊരു അയ്യായിരം റുപ്യ തിരിച്ചാൻ നോക്കണം.
ഇപ്പൊ പൈസനെ കുറച്ച് ആവശ്യം ഒന്ന് കൂടും വേണം.
നിക്ക് നിക്ക് നിക്ക്. നമ്മളെ വസീറിന്റെ കാരണല്ലേ കുഞ്ഞാനെ, എന്തൊക്കെയാണ് വർത്താനം?
ആ, വർത്താനം നല്ല വർത്താനം.
എന്നെ അല്ല, വസീർ ദുബായിന്ന്.
ഇന്നലെ ഇന്നലെ വൈകുന്നേരം വന്നിക്കണ്.
ആ
ഇപ്പൊ ഇപ്പൊ വരുവാ, അങ്ങോട്ട് ഇറങ്ങിക്കണ്.
അല്ല കുഞ്ഞാക്ക, പിന്നെ മൂപ്പര് പ്രവർത്തനം ഉണ്ടാവോ? ഒരു മാസത്തെ ലീവ് തന്നെ ഉണ്ടാവുള്ളൂ
ഓനങ്ങക്ക് ഇനി എന്നും കാണാം.
തന്നെ.
ആ, എന്താ വെച്ചാലേ ഓന അവിടുന്ന് പിരിച്ചു വിട്ടേക്കണു.
ഇപ്പൊ തന്നെ ബഷീർ നിർത്തി പോരന്റെ എല്ലാവരും സാറോ.
അങ്ങനെ ഓവാഴ്ച മരിക്കാൻ പോലെ ആയി.
ബഷീർ അല്ലേ ആ പേരിന്റെ?
ബഷീറ, അതെ അതെ, എനിക്ക് അർജന്റായിട്ട് പെരിന്തൽമണ്ണ പോകണം. ആ തന്നെ കേട്ടോ. ഏ.
കുറച്ച് പണിയുണ്ടായിരുന്നു, അപ്പൊ ഞാൻ അതൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. എന്നാ
നിക്കട, കുറച്ച് വർത്താനം പറഞ്ഞിട്ട് പോവാ.
ഞാൻ പോയിട്ട് വരാം.
ബഷീറെ, എനിക്കൊരു ഫിലിമിന്റെ ഷൂട്ടുണ്ട്, ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരും.
സുൽഫിയെ, ആ.